ഹായ് ഹലോ കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് ഞാൻ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് കറി. പരിപ്പ് കറി വെക്കാനൊക്കെ പയർ തേണ്ട ഞാൻ വറുത്ത് വെച്ചേക്കുവാണ്. പയർ ചൂടാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്കിത് അലവാക്കണം. മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് ഒന്ന് കറക്കിയെടുക്കണം. പിന്നെ ഇപ്പം ഞാനൊരു പയറെടുത്ത് വായിലോട്ടിട്ടതാ കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അടുപ്പയിൽ വെച്ചു. പിന്നെ ചോറ് കണ്ടോ, ചോറാണ്. ഞാൻ ഫോൺ ഇവിടെ കുത്തിയിട്ടേക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ പയറൊന്ന് അലവാക്കിയെടുക്കാം. ഞാൻ പയറ് കാണിച്ചു തരാം. ദേ കണ്ടോ, പയർ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഓക്കെ, ഫോണിവിടെ ഈ സ്വിച്ച് ബോർഡിൻ്റെ മണ്ടയ്ക്ക് ചാരി വെച്ചേക്കാം കേട്ടോ. അപ്പം പയർ നമ്മൾ അലവാക്കി എടുത്തിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി നമുക്കിത് കഴുകി കുക്കറിനകത്ത് അടപ്പേ വെച്ച് വേവിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അത് ഞാൻ ഓഫ് ചെയ്തു, അടച്ചു വെച്ചു. ഇനി നമുക്ക് പയർ വേവിക്കാൻ ദേ ഞാൻ അടപ്പേ കുക്കറിനകത്ത് ഇട്ടു. ഇനി അതിൽ നമുക്ക് എന്താ പറയുക, മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് വേവിക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പരിപ്പ് കറിക്കുള്ള പരിപ്പ് വേവുമ്പോഴത്തേക്ക് നമുക്ക് പരിപ്പ് കറിക്കുള്ള അരച്ച് വെക്കാവേ. തേങ്ങായും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടെ. വെളുത്തുള്ളി ഒരുപാട് ഇടത്തില്ല, ഒരു കുഞ്ഞൊരു കഷ്ണം വെളുത്തുള്ളി നമുക്ക് അരച്ച് റെഡിയാക്കി വെക്കാം. പരിപ്പ് ഇച്ചിരി വെക്കുന്നുള്ളൂ. അപ്പം കുറച്ച് തേങ്ങ മതി. ഒരു പച്ചമുളക്, ഇവിടെ എരിവ് വേണ്ട, ഒറ്റ പച്ചമുളക് എരിവ്. അല്ലേലും പരിപ്പ് കറിക്ക് എരിവില്ലല്ലോ. എന്തായാലും ഒരു പച്ചമുളക്, വെളുത്തുള്ളി ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടു. ഇനി ജീരകം ഇടാം. ജീരകം, ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പിന് നന്നായിട്ട് അരച്ച് വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പയറുള്ള കുക്കറിൽ കിടന്ന് അടിക്കുന്ന കണ്ടില്ലേ, പയറ് വേവട്ടെ, നമുക്കപ്പോഴത്തേക്ക് വേറെ ജോലിക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിനി അത് കലക്കി ചേർക്കാം. നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. ദേ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ പരിപ്പ്. പപ്പടവും കൂടെ ഉണ്ടായിരുന്നേ അടിപൊളിയായിരുന്നു. പക്ഷെ പപ്പടമില്ല. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചൂട് കൊണ്ട് ഈ ചൂടടിക്കുന്നതുകൊണ്ട് എൻ്റെ കണ്ണിൽ കൂടെ ഒക്കെ വെള്ളം എടുക്കുന്നു കേട്ടോ. ഭയങ്കര ചൂടാണ് ഇവിടെ. കൂട്ടുകാരെ, പരിപ്പ് കറി ഇതേ കണ്ടോ, പരിപ്പ് കറി റെഡിയായി. ഇനി നമുക്കതിന് കടു. അപ്പം നമ്മുടെ പരിപ്പ് കറിക്ക് കടുക് താളിച്ച് നമ്മൾ ഒഴിക്കാൻ പോവാ. കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ പരിപ്പ് കറി റെഡി. പിന്നെ നമ്മുടെ മുട്ട പൊരിക്കാനെ കൊണ്ട് ഞാനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കും. അവർ വരാറാവുമ്പം, കഴിക്കാൻ വരാറാവുമ്പം എടുത്താൽ മതി. ഓക്കെ, നമുക്ക് അടച്ച് വെക്കാം. മുട്ട പൊരിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഉച്ചക്കലത്തെ ഭക്ഷണം ഇതൊക്കെയാണ്. ചോറ്, പരിപ്പ് കറി, മുട്ട പൊരിച്ചത്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇത് ഞാൻ പാത്രത്തിൽ കോരി വെച്ചു. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ്. അപ്പോൾ എല്ലാവരും എൻ്റെ കണ്ണൊക്കെ ചുമന്ന് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ? കണ്ണിൽ കൂടെ വെള്ളം എടുക്കുന്നുണ്ട്. ഈ ചൂട്, ഭയങ്കര ചൂട്, പുറത്തുനിന്നുള്ള ചൂടിങ്ങോട്ട് അടിക്കുക. പിന്നെ ഈ അടുപ്പിൻ്റെ കീഴിലല്ലേ നിൽക്കുന്നത്, പുറത്തെ ചൂടും ഈ അടുപ്പിൻ്റെ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല കണ്ണ് നന്നായിട്ട് ചുമന്നിട്ടുണ്ടല്ലേ.
അയ്യോ, എന്താണാവോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്. ചിലപ്പോൾ ഞാൻ ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ, ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ കിട്ടട്ടെ. ഓക്കെ ഓക്കെ, ബായ്, എല്ലാവർക്കും ബായ്.